ഇഷ്ട കഥാപാത്രങ്ങളെ വേദിയിൽ അവതരിപ്പിച്ച് പടന്ന എം ആർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ദേശീയ വായനാദിനാഘോഷം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകളും പാത്തുമ്മയുടെ ആടുമുൾപ്പെടെ സാഹിത്യ കൃതികളിലെ വിവിധ കഥാപാത്രങ്ങൾ കുട്ടികൾ വേദിയിലെത്തിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഇഷ്ട എഴുത്തുകാരുടെ കഥാപാത്രങ്ങളായി വേഷമിട്ട് വേദിയിലെത്തുകയായിരുന്നു.
എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
വിവിധ ഭാഷകളിൽ നിന്നുള്ള പ്രശസ്ത എഴുത്തുകാരുടെ കൃതികളിലെ അവിസ്മരണീയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം എല്ലാവരുടെയും അഭിനന്ദനം പിടിച്ചുപറ്റി. കവി അനീഷ് വെങ്ങാട്ട് ദേശീയ വായനാദിന സന്ദേശം നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ എം സി ഷിഹാബ്, പി മനു എന്നിവർ സംസാരിച്ചു. കഥാപാത്രാവിഷ്കാരത്തിന് പുറമെ വായനാ മത്സരം, പുസ്തക പ്രദർശനം, സെമിനാർ തുടങ്ങിയ പരിപാടികളും വായനാ വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Cheruvathur.